നമസ്കാരം.
എനിക്കെല്ലാം എല്ലാമായ എൻ്റെ പ്രിയപ്പെട്ടവർ, യഥാർത്ഥത്തിൽ ഞാൻ ഈ സ്വീകരണം ഏറ്റുവാങ്ങി ഈ ഹാൾ ഇവിടേക്ക് കടക്കുമ്പോൾ ഞാൻ കരയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു. കാരണം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി എന്നെ നടത്തുന്ന ഇന്ധനവും എൻ്റെ ഊർജവും എൻ്റെ എല്ലാം എല്ലാം നിങ്ങളാണ്.
ഒരിറ്റ് കണ്ണീരോടെ ഇല്ലാതെ നിങ്ങൾക്കിത് കണ്ടു തീർക്കാനാവില്ല കേട്ടോ. നോക്കൂ, പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ പറവൂരിൽ ചെന്നപ്പോൾ ജനങ്ങളുടെ മുന്നിൽ നിന്ന് കരയുകയാണ്, കണ്ണൊക്കെ നിറച്ചിട്ട്. തനിക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ കരച്ചിലടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ട് ജനങ്ങൾ കൈയടിക്കുകയാണ്. മനോരമയൊക്കെ ഇതിന് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ നോക്കണം, കണ്ണ് നിറഞ്ഞ VD എന്നൊക്കെ പറഞ്ഞു. അല്ല, ഇതിന് മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെ നിന്ന് മോങ്ങാനും മാത്രം? കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് നിങ്ങൾ ജയിപ്പിച്ചോട്ട് വിടുന്നുണ്ട്, അതിൻ്റെ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന ആണോ? അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളും നോക്കണം കേട്ടോ, മലയാളികളുടെ സ്നേഹം നന്നായിട്ട് മനസ്സിലാവും. ഞാൻ കുറേ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് മരുന്നിന് പോലും ഒരെണ്ണം ഇയാളെ സപ്പോർട്ട് ചെയ്തിട്ട് കാണുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങളെയൊക്കെ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളെയൊക്കെ ഇവരിങ്ങനെ ഈ പുകഴ്ത്തി പുകഴ്ത്തി പ്രബുദ്ധരാണ്, സാക്ഷരരാണ്, നവോത്ഥാനമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ വെച്ചിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ എന്ത് അഭിനയം കാണിച്ചാലും എന്ത് പ്രകടനം കാണിച്ചാലും ഇതിലൊക്കെ നമ്മളങ്ങ് വീണു പോകുമെന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് മോങ്ങാനും മാത്രമുള്ള എന്ത് സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് UDF അടുത്ത ഭരണം പിടിക്കുമെന്ന ധാരണയിൽ കുറേ മാധ്യമങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പടച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷേ ഇയാൾക്ക് തോന്നിക്കാണും UDF ജയിക്കും, പക്ഷേ ഞാനെങ്ങാനും തോറ്റുപോയാലോ? അപ്പോൾ അതിൻ്റെ പിന്നിൽ ഉണ്ടാകുന്ന ഈ അഭ്യാസങ്ങളാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ. തോക്കാൻ പാടില്ലല്ലോ. കഴിഞ്ഞ 25 വർഷമായിട്ട് സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നൊരു മണ്ഡലത്തിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ കരയണമെങ്കിൽ തോറ്റുപോകുമെന്നൊരു ഭയം അയാളെ പിടികൂടിയിരിക്കുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ 25 വർഷമായിട്ട് അയാൾ ചെയ്ത നല്ല പ്രകടനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ മതിയല്ലോ അയാൾക്ക് പിന്നെയും ജയിച്ചു പോകാൻ. പക്ഷേ അത് പോരാ, താൻ ഇത്തവണ തോൽക്കുകയും തൻ്റെ മുന്നണി ജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയമായിട്ട് ഇയാൾക്ക് വനവാസത്തിന് പോയാൽ മതി. അത് അയാൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കരഞ്ഞു മോങ്ങിയുള്ള ഈ അഭിനയം. എന്തൊക്കെ കണ്ടാലാണ് ഒരു ദിവസമൊന്ന് കഴിഞ്ഞു പോകുന്നത് എന്ന് നോക്കുക. എന്തായാലും ഈ കാര്യത്തിൽ ഒരിടതുപക്ഷക്കാരനും നിന്ന് ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ മോങ്ങും എന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ വല്ല പീഡനക്കേസോ വലിയ കൊള്ളയടിച്ചതിൻ്റെ കേസും ഒക്കെ വരുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ഒരുപക്ഷെ നമുക്ക് കണ്ടേക്കാം. പക്ഷേ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങി നിന്നിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് നിങ്ങളാണ് എൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരനെയും ഒരുപക്ഷെ BJPയിലും കാണാൻ പറ്റില്ല, ഈ CPM-ലും കാണാൻ പറ്റില്ല. അതൊക്കെ ഈ കസേരയ്ക്ക് വേണ്ടിയിട്ട് ഏത് ലെവൽ വേണമെങ്കിലും താഴാനും എന്ത് തറപ്പണിക്കും മടിയില്ലാത്ത കോൺഗ്രസ്സുകാർ മാത്രമേ ഈ അഭ്യാസമായിട്ട് പോകുന്നുള്ളൂ. പറവൂർക്കാർ അത്രയേറെ മണ്ടന്മാരാണ് എന്ന ബോധ്യം ഒരുപക്ഷെ ഈ VD സതീശനുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവരുടെ മുന്നിലെത്തിയപ്പോൾ മാത്രം ഈ കരഞ്ഞു കൂവിയുള്ള അഭ്യാസം. പക്ഷേ നമ്മൾ പ്രബുദ്ധരായതിനാൽ അത്ഭുതമൊന്നുമില്ല, ഇതും ഇവിടെ ചിലവാകുന്നത് തന്നെയാണ് എന്ന് ഇവരെ പോലെയുള്ളവർ നേരത്തെ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളതാണല്ലോ.